വിശേഷം അനുമോൾ?
നല്ല വിശേഷം. കുറെ
നമസ്കാരം, biggbossmalayalamseason7 promo അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. എങ്കിലേ എന്നോട് പറ I love you എന്ന്. ഇന്നലത്തെ റിവ്യൂവിൽ ഞാൻ വെറുതെ പറഞ്ഞു പോയ ഒരു വാക്കാണ്, എങ്കിലേ എന്നോട് പറ I love you എന്ന്, എങ്കിലേ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നൊരു സാധനം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ lalettan എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് നവംബർ 1 കേരളപ്പിറവി. അതുകൊണ്ട് തന്നെ അവിടെയുള്ള കണ്ടസ്റ്റന്റ് ഉൾപ്പെടെ അവിടെയുള്ള lalettan ഉൾപ്പെടെ കേരള തനിമയോട് കൂടിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാവരും സുന്ദരികളും സുന്ദരിമാരുമായിട്ട് അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. അത് കാണാൻ തന്നെ ഒരു രസമുണ്ട്, ഒരു കുളിർമയുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ കാമുകന്റെ പ്രണയം എന്ന കൈയോടെ പൊക്കുന്നുണ്ട്, പൊളിച്ചടുക്കുന്നുണ്ട്. അങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് പ്രണയത്തെ കുറിച്ച്. ഇങ്ങനെ ഒരു പ്രണയം കിട്ടുമ്പോ ഒരിക്കലും lalettan ഓ അവിടെയുള്ള ക്രൂ മെമ്പേഴ്സ് ആരും വിട്ട് കളയാറില്ല. അതിനെ അവർ കൂടുതലായിട്ട് ബൂസ്റ്റ് ചെയ്യും. സീസൺ 1-ലാണ് ഇതുപോലൊരു പ്രപ്പോസൽ എനിക്ക് തോന്നുന്നു lalettan പൊളിച്ചെടുക്കുന്നത്. പ്രപ്പോസൽ അത് പേളി, ശ്രീനീഷ് പേളിയോട് അല്ല അതോ പേളിയാണോ? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം ഈ പറഞ്ഞ പ്രപ്പോസൽ ചെയ്തപ്പോൾ അന്ന് lalettan ഇതുപോലെ വന്ന് ചോദിക്കുന്ന സീനൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോ ഇവിടെ lalettan ചോദിച്ചിരിക്കണം, അതായത് lalettan ഒരു കാര്യം ചോദിച്ചിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതിൽ അനീഷ് പറഞ്ഞ ആൻസർ എന്തായിരിക്കുമെന്ന് ആകാംക്ഷയോടുകൂടി ഞാൻ കാത്തിരിക്കുന്നു. ആ ക്വസ്റ്റ്യൻ ഇതാണ്: ഈ താങ്കൾ ഒരു പെൺകുട്ടിയെടുത്ത് പോയി താങ്കൾ പ്രണയാഭ്യർത്ഥന നടത്തി, പക്ഷെ ആ പെൺകുട്ടിക്ക് പറയാനുള്ളത് കേൾക്കാതെ എന്തിന് താങ്കൾ എണീറ്റ് പോയി? ആ ഗെയിം എന്താണ് എന്ന് lalettan ചോദിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ആ പ്രൊമോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എങ്കിൽ എന്നോട് പറ.
എങ്കിൽ എന്നോട് പറ. അപ്പൊ അവിടെ ഷാനവാസ് അടുത്തത് പറയുന്നത് I love you. ചിരിക്കലടാ കള്ള. ആര്? അക്ബറാണ് പറയുന്നത് ചിരിക്കലടാ കള്ള. അനീഷ അവിടെ ചിരിച്ച് നാണം കുണുങ്ങി, അയ്യോ എന്തൊരു നാണം. അങ്ങനെ നിൽക്കുന്ന. പിന്നെ അക്ബറിന്റെ കേസല്ല, എവിടെയെങ്കിലും ഒന്ന് കുത്താൻ കിട്ടിയാൽ അവ അക്ബർ അവിടെ കുത്തിയിരിക്കും. ഇത് തമാശയെന്നൊക്കെ വിചാരിക്കും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അനീഷിന്റെ കട്ടയും പടം മടങ്ങും. ആ രീതിയിലുള്ള പാട്ടും കൂത്തുകളൊക്കെ ബാക്കിലേ നടന്നാക്കും. ഓക്കെ, എല്ലാരും ചിരിയാണ് കേട്ടോ അവിടെ.
അനീഷ്, ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പൊ അത് പറഞ്ഞു.
അനീഷ് അതൊരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അനീഷ് വളരെ ധൈര്യത്തോട് പറയുന്നത് അങ്ങനെ ഒരു ഫീല് തോന്നി ഞാൻ പറഞ്ഞു, എന്നിട്ട് ഞാൻ അഴിച്ച് ഓടി, തിരിച്ചെന്ത് പറയണമെന്ന് കേട്ടില്ല, ഞാൻ എണീറ്റ് അങ്ങ് ഓടി. അപ്പൊ ആ സമയത്ത് ഈ പറയുന്ന അനുമോള് ഞെട്ടുന്നുണ്ട്. അനുമോള് ഞെട്ടുന്നില്ല, അനുമോള് ചിരിക്കുന്നുണ്ട്. ഈ പറയുന്ന നമ്മുടെ lalettan ന്റെ മുഖം ഇരിക്കുന്നു. lalettan വാ തുറന്ന് ആ തന്നെ എന്ന് പറഞ്ഞുള്ള സാധനം ഇരിപ്പുണ്ട്. ബാക്കി അനുമോളുടെ മുഖം കണ്ടോ?
അനുമോൾ.
അക്ബറിന്റെ കയ്യടിയുണ്ട്. അക്ബർ അവിടെ നല്ല രീതിയിൽ കൈയടിക്കുന്നു. പക്ഷെ അവിടെ അടുത്തിരിക്കുന്ന സാബുമോൻ, എനിക്ക് നേരത്തെ അറിയാം, എന്തോ ഒരു മൊന വെച്ചുള്ള ഒരു മുഖമാണ് സാബുമോന്റെ. ഓക്കെ,
lalettan
എന്തൊക്കെയുണ്ട് വിശേഷം അനുമോൾ?
നല്ല വിശേഷം.
എന്തൊക്കെയുണ്ട് വിശേഷം അനുമോൾ? നല്ല വിശേഷം. അത് സൂപ്പറാണ് അത് പറയുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോ നല്ല വിശേഷം. ഇതിലെ കൂടുതൽ എന്ത് നല്ല വിശേഷം വരാനില്ലേ? lalettan ന്റെ ചിരിയുണ്ടോ? അപ്പോ ബാക്കി
കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്.
ഗുരുവായൂരം
കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്, അതായത് ഇതുപോലെ ഞാൻ നിന്നെ വിവാഹം കഴിച്ചോട്ടെ എന്ന് പറയുന്നതാണ് അവൾ ഉദ്ദേശിച്ചത്. അല്ലാതെ പ്രേമാഭ്യർത്ഥനയൊക്കെ പലരും പിന്നെ നടത്തിയിട്ടുണ്ടാവാം, കാരണം അറിയാലോ, പിന്നെ ഒരു സിനി ആർട്ടിസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ പ്രേമാഭ്യർത്ഥന. പക്ഷെ ഒരാൾ മുഖത്ത് നോക്കി ഞാൻ നിന്നെ വിവാഹം കഴിച്ചോട്ടെ എന്ന് പറയുന്നത് ആദ്യമായിട്ടായിരിക്കും. എന്നിട്ട് അതിനുശേഷം lalettan പറയുന്ന ഡയലോഗ്,
നടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ?
ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ എന്നാണ് lalettan ചോദിച്ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം പ്രമോ, എന്തായാലും കൊള്ളാം. ഒരു ഈ പറയുന്ന കേരളപ്പിറവിയായിട്ട് കണ്ടുകൊണ്ടിരിക്കാനൊക്കെ നല്ല രസമുണ്ട്. എല്ലാവരും സന്തോഷവാന്മാരും സന്തോഷവതികളുമായിട്ടാണ്. അതിനേക്കാൾ ഉപരി lalettan ന് ഭയങ്കര സന്തോഷമാണ്. lalettan ന്റെ കോസ്റ്റ്യൂം ഒക്കെ സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. എന്തായാലും അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രേമം, പ്രണയം, കാതൽ ഒക്കെ ഇന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. അനീഷ് ഇതിന് കൊടുക്കുന്ന മറുപടി എന്തെന്നറിയാം എനിക്ക് ഏറ്റവും ഇത് അനീഷിന്റെ ആ ചിരി കാണുമ്പോഴാണ്. നാണമാകുന്നു നാണമാകുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.